സ്വാതന്ത്ര്യദിന ക്വിസ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഝാൻസിയിൽ നേതൃത്വം നൽകിയത് ആര്? റാണി ലക്ഷ്മിബായി. ഏത് സംഭവത്തിൽ മനംനൊന്താണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? ചൗരി ചൗര സംഭവം. ലോകത്തിലെ ഏറ്റവും ശക്തമായ 10 പ്രതിഷേധങ്ങളിലൊന്നായി ടൈം വാരിക തിരഞ്ഞെടുത്ത പ്രക്ഷോഭം? ഉപ്പു സത്യാഗ്രഹം. ചൗരി ചൗര സംഭവത്തെ നേതൃത്വത്തിൻ്റെ ദൗർബല്യമെന്ന് വിശേഷിപ്പിച്ചതാര്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഉപ്പു സത്യാഗ്രഹം നടന്ന കടപ്പുറം ഇന്ന് ഏത് ജില്ലയിലാണ്? നവ്സാരി, ഗുജറാത്ത്. ഇന്ത്യയോടൊപ്പം ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ? South Korea, Congo. എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇത് ആരുടെ വാക്കുകൾ? ഗാന്ധിജി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി? സുബേദാർ. ദണ്ഡി യാത്ര ആരംഭിച്ചത് എന്ന്, എവിടെ നിന്ന്? 1930 മാർച്ച് 12 സബർമതി ആശ്രമത്തിൽ നിന്ന്. ചിക്കാഗോയിലെ ലോകമത സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഭാരതീയൻ? സ്വാമി വിവേകാനന്ദൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഉലയ്ക്കുവാൻ പര്യാപ്തമായ കലാപം? ഇന്ത്യൻ നാവിക കലാപം. ഇന്ത്യ വിഭജിക്കുന്നതിന് അവസാന നിമിഷം വരെ എതിർത്തത് ആര്? അബുൽ കലാം ആസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ചരിത്രപ്രധാനമായ ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിൽ? 61-ാമത്തെ വയസ്സിൽ. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചതാര്? മഹാത്മാഗാന്ധി. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം? Young India. UNO ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോൾ? ഗാന്ധിജി മരണമടഞ്ഞപ്പോൾ. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് ആര്? അരവിന്ദ ഘോഷ്.
ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത് ആരുടെ സ്മരണയ്ക്കായി? ഒന്നാം ലോകമഹായുദ്ധത്തിൽ മരിച്ച പട്ടാളക്കാരുടെ ഓർമ്മയ്ക്കായി. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ? സരോജിനി നായിഡു. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ്? Abraham Lincoln. മഹാത്മാഗാന്ധിയെ കൂടാതെ ഒക്ടോബർ 2 ജന്മദിനമായ ഇന്ത്യൻ നേതാവ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെട്ട നേതാവ്? Chittaranjan Das. Indian military academy എവിടെയാണ്? ഡെറാഡൂൺ. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം? സുപ്രീം കോടതി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ? മഹാത്മാഗാന്ധി. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ INC സമ്മേളനം നടന്ന വർഷം? 1901, കൊൽക്കത്ത. 1901-ൽ ശാന്തിനികേതൻ സ്ഥാപിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചതാര്? സ്വാമി വിവേകാനന്ദൻ. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി? കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം? സ്വദേശി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമത്തിന് ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ അംഗീകാരം ലഭിച്ചതെന്ന്? 1947 ജൂലൈ 18. ഭരണഘടനാ നിർമ്മാണ സമിതി പുതിയ ഭരണഘടനയെ അംഗീകരിച്ച വർഷം? 1949 നവംബർ 26. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒന്നാമത്തെയാൾ എന്ന വിശേഷണമുള്ളത് ആർക്ക്? ബാലഗംഗാധര തിലക്. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയാകുകയും ചെയ്ത സ്വതന്ത്ര സമര സേനാനി? അരവിന്ദ് ഘോഷ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? ലാല ലജ്പത് റായ്. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന നേതാവ്? മാഡം ഭിക്കാജി കാമ. നാനാത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ഏകത്വമാണ് ഇന്ത്യയിൽ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആര്? രവീന്ദ്രനാഥ ടാഗോർ.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്ധ്യവയോധിക എന്നറിയപ്പെട്ടത് ആനി ബസന്റ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ട നേതാവ് ദാദാഭായ് നവറോജി. മഹാത്മജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെട്ട വ്യക്തി സി രാജഗോപാലാചാരി. ക്വിറ്റ് ഇന്ത്യ സമരം നടത്തിയ കാലത്തെ Indian National Congress president Maulana Abul Kalam Azad. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ നേതാവ് സർദാർ വല്ലഭായ് പട്ടേൽ. 1940 സത്യാഗ്രഹത്തിലെ ആദ്യ സത്യാഗ്രഹിയായി ഗാന്ധിജി തെരഞ്ഞെടുത്ത വ്യക്തി Acharya Vinoba Bhave. Thank you for watching.